നിങ്ങളുടെ മകളുടെ ജീവനേക്കാൾ വലുതല്ല നിങ്ങൾ അവർക്ക് വില കൊടുത്ത് മേടിച്ച ഒരു ജീവിതവും. ആവശ്യത്തിൽ കൂടുതൽ പൊന്നും പണവും കൊടുത്ത് മകളുടെ കല്യാണം നടത്തുമ്പോൾ ശരി തന്നെയാണ്, നിങ്ങൾ ഒരുപാട് അന്വേഷിക്കും, ഈ ചെക്കൻ എങ്ങനെയുള്ളതാ, അവന്റെ സ്വഭാവം എങ്ങനെയാ, ഒക്കെ ശരിയാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ കല്യാണം കഴിച്ച് കൊടുക്കുക. നമുക്ക് ചൂന്ന് നോക്കാനൊന്നും പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് പറ്റുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? മകളോട് പറയണം, ഈ വീടും ഈ വീട്ടുകാരും ഈ വീട്ടിലുള്ള സ്ഥാനവും നിനക്കെന്നും ഇവിടെ തന്നെ ഉണ്ടാവും. ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിനക്ക് ഇറങ്ങി വരാം, നിനക്ക് ഞങ്ങളുണ്ട്. ഈ വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പെൺകുട്ടികളോട് പറയാം. എന്തിനാണെന്നോ? ജീവിതമാണോ മരണമാണോ ചൂസ് ചെയ്യേണ്ടത് എന്നൊരവസ്ഥ വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ വാക്കുകൾ മതിയാവും അവൾക്ക് ജീവിതം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കൂടെ ഉണ്ടെന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ മകൾ കൂടെ ഉണ്ടായേനെ. വിവാഹപ്രായമെത്തിയ ആൺമക്കളുള്ള അമ്മമാരോടാണ്, നിങ്ങളുടെ മക്കൾ വിവാഹം കഴിക്കേണ്ട പ്രായം എത്തിക്കഴിഞ്ഞാൽ ആലോചിച്ച് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കുക, കല്യാണം കഴിക്കേണ്ട യോഗ്യത നിങ്ങളുടെ മക്കൾക്കുണ്ടോ എന്നുള്ളത്. പലപ്പോഴും പറയുന്ന കേൾക്കാം, ദുസ്വഭാവങ്ങൾ മാറാൻ വേണ്ടിയിട്ട് അവനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവനങ്ങ് ശരിയായിക്കോളും. അതിലില്ലാതാവുന്നത് ഒരു പെണ്ണിന്റെ ജീവിതമാണ്.
വേഗം തിരികെ.